രണ്ടു ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ബിനു അടിമാലിയെക്കുറിച്ചുള്ള വാർത്തകളാണ് നിറയുന്നത്. ഒപ്പം ജോലി ചെയ്തിരുന്ന ക്യാമറാമാന്റെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഫോട്ടോഗ്രാഫർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും ഞാൻ ചെയ്തില്ല എന്ന് വാവിട്ട് കരയുകയാണ് ഇപ്പോൾ binu adimali. പല അഭിമുഖങ്ങളിലും പലതാണ് ജിനേഷ് പറയുന്നത്. വാർത്തയും കമന്റ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാര്യം അത് കാണാനുള്ള ശക്തി എനിക്കില്ല. എന്റെ വീട്ടുകാർ വല്ലാതെ ദുഃഖിക്കുകയാണ് ഈ ഒരു വാർത്ത വന്നപ്പോൾ. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഈ ജിനേഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് ആദ്യമായി പരിചയം. ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കുന്നതും അയാൾ തന്നെയായിരുന്നു. ഒരു ദിവസം എന്റെ സോഷ്യൽ മീഡിയ പേജ് കൈകാര്യം ചെയ്തോട്ടെ എന്ന് അയാൾ ഇങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ സമ്മതിച്ചത്. എന്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാനത് സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ടായി. എന്നോട് ചോദിക്കാതെ പാസ്വേഡ് വരെ മാറ്റി. അതൊക്കെ ചോദിച്ചപ്പോൾ ഹാക്ക് ചെയ്തായിരിക്കാം എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനേഷ് പറയുന്നത്. കടം വാങ്ങിയ അമ്പത്തിരണ്ടായിരം രൂപ പോലും എനിക്കിതുവരെ അയാൾ തിരിച്ചു തന്നിട്ടില്ല. ഇതുകൂടാതെ പല ആവശ്യങ്ങൾക്കും എന്നോട് പണം ചോദിച്ചിട്ടുണ്ട്. സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധപ്രകാരം മാത്രമാണ് പോയത്. അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിയും ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ അതുമൂലമുണ്ടാവുന്ന പൈസ പോലും വേണ്ടെന്ന് പറഞ്ഞവനാണ് താൻ. കൂടെ നിന്നവരെ വിശ്വസിച്ചതിന്റെ പേരിൽ എട്ടിന്റെ പണിയാണ് എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുള്ളത്. ഞാൻ മർദ്ദിച്ചു എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശരീരത്തിൽ പാടോ ആശുപത്രിയിൽ ചികിത്സ ചെയ്യുകയോ വേണ്ടേ എന്നും binu adimali ചോദിക്കുകയാണ്. ക്യാമറയുടെ മുന്നിൽ പണിയെടുത്ത് അരി വാങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ക്യാമറ ഒരിക്കലും താൻ തല്ലി പൊട്ടിക്കില്ല. എന്തിന് പോലീസ് മെഡിക്കൽ റിപ്പോർട്ട് ചോദിച്ചപ്പോൾ പോലും വേദന സംഹാരി വാങ്ങിയെന്ന് മാത്രമാണ് കാണിച്ചത്. ഒൻപത് ലക്ഷം രൂപയാണ് തന്നോട് ഇപ്പോൾ ചോദിക്കുന്നത്. എന്റെ മകൻ പഠിക്കാൻ വേണ്ടി വിദേശത്ത് പോയി. ഒട്ടും പൈസയില്ലാതെ എന്റെ വീട് വരെ ഇപ്പോൾ ഞാൻ വിറ്റു. ആകെ ഉള്ളത് എന്റെ സുഖമില്ലാത്ത മകൾ മാത്രമാണ്. ആ മകളുടെ തലയിൽ കൈവച്ചാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്നതൊന്നും സത്യമല്ലെന്നും തല്ലുകയോ ക്യാമറ തല്ലിപ്പൊളിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് binu adimali ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.